അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഞാനിന്ന് പതിവില്ലാതെ ബാഗ് ഇട്ട് പോകുന്നത് എനിക്കിന്ന് കൊച്ചിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ട് ദിവസം നമ്മൾ കൊച്ചിയിലായിരിക്കും. അപ്പോൾ രാവിലെ പോകുന്ന വഴിക്ക് ഫുഡും കാര്യങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓഫീസിലെത്തി കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Then നമ്മളിവിടെ ഒരു പത്രത്തിൽ വന്നൊരു സ്കാനർ ഞാനും ഫ്രണ്ടോട് നോക്കി. എന്ന് എനിക്ക് നമുക്ക് രണ്ട് മണിക്കാണ് ബസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു മണിക്ക് ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് അവനും കൂടി ഫുഡ് കഴിക്കാൻ അടുത്ത മാളിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കോംബോ ഓഫറാണ്, ഓഫറുള്ള ഒരു ഷവർമ്മ സെറ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് ഫ്രൈസും അത് മൊയ്റ്റോയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് ഞാൻ വേഗം തിരക്ക് പിടിച്ച് സ്റ്റാൻഡിലെത്തിയപ്പോൾ നമ്മുടെ ബസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ലോ ഫ്ലോർ എ സി ആണ് ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ബസ്സും കാര്യങ്ങളൊക്കെ എടുത്തു. സ്ലോയിലാണ് പൊതുവേ ഈ ഒരു ബസ് പോകുന്നത്. പോകുന്ന വഴിക്ക് നമ്മൾ ഇവിടെ പള്ളിപ്പെരുന്നാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി. പിന്നെ അങ്ങനെ മെട്രോയിൽ കയറി എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് ഞാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവൻ്റെ അടുത്തേക്ക് പോയിരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ വന്ന് പിക്ക്. അപ്പോൾ ബാക്കി.